ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിലാണെങ്കിൽ ഈ പൂരം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. പൊതുവേ ഈ നക്ഷത്രക്കാരെക്കുറിച്ച് പറയുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായിട്ടുള്ള ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഈ നക്ഷത്രക്കാർ ദൈനംദിന ജീവിതത്തിൽ കൃത്യനിഷ്ഠയും സത്യസന്ധതയും അത്ര തന്നെ ആത്മാർത്ഥതയുമുള്ളവരാണ് ഈ പൂരം നക്ഷത്രക്കാർ. എന്നാൽ മറ്റൊരാളുടെ നിയന്ത്രണത്തിലോ മറ്റൊരാളുടെ കീഴിലോ നിൽക്കുവാൻ താല്പര്യം കുറഞ്ഞവരായതുകൊണ്ട് ഇവർക്ക് പല സമയങ്ങളിലും ദൈനംദിന ജീവിതത്തിൽ ഉയർച്ചകളും താഴ്ചകളും മാറി മാറി വരുന്നവരാണ്. എന്നാലോ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മാറ്റുവാൻ ഇവർക്ക് കഴിയുമെങ്കിലും അവനവൻ്റേതായിട്ടുള്ള സ്വന്തം ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രയാസങ്ങളും മനോവിഷമതകളും കയറി വരുന്നവരാണ്. എന്തൊക്കെ പ്രയാസങ്ങളും വിഷമതകളും ഇവരിൽ ഉണ്ടെങ്കിൽ തന്നെ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരും കൂടിയാണ് ഈ പൂരം നക്ഷത്രക്കാർ. ചിങ്ങം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പൂരം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷത്തിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്നതായിട്ടൊരു വർഷമാണ്. എന്നാലോ വർഷാരംഭത്തിൽ ജൂൺ മാസം രണ്ടാം തീയതി വരെ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങളും മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. അഷ്ടമശനിയുടേതായ കാലഘട്ടം ഈ പൂരം നക്ഷത്രക്കാർക്ക് നിലനിൽക്കുന്നതുകൊണ്ടും രാഹുകേതുക്കളുടെ പ്രതികൂലമായിട്ടുള്ളൊരു അവസ്ഥ മൂലവും വിശേഷിച്ച് ഈ ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ട് വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകണം. എന്തൊക്കെ പ്രതിസന്ധികളും എന്തൊക്കെ വിഷമതകളും മനസ്സിൽ തോന്നിയാലും ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് അതിനെ അതിജീവിക്കുവാനുള്ളതായ മനോബലം വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈയൊരു സമയങ്ങളിൽ കഴിവതും സാഹസകർമ്മങ്ങൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലും ശ്രദ്ധ വേണം ഈ ഒരു സമയങ്ങളിൽ.
സാമ്പത്തിക സ്ഥിതി പൊതുവേ അനുകൂലമായിട്ട് കാണുന്നുണ്ടെങ്കിലും അനാവശ്യമായിട്ടുള്ള പാഴ്ചിലവുകൾക്ക് സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ ശ്രദ്ധിക്കണം ഈ ജൂൺ മാസം രണ്ടാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. എന്നാലോ കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും പൊതുവേ സന്തോഷവും സമാധാനവും നിലനിൽക്കുമെങ്കിലും ചില സമയങ്ങളിൽ തർക്കങ്ങളോ മനോവിഷമതകളോ വരാതെ ശ്രദ്ധിക്കണം. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും വളരെയധികം ശ്രദ്ധയോടുകൂടി വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. ഇനി വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതുകൊണ്ട് പൂരം നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് ശിവക്ഷേത്രത്തിൽ ഭഗവാന് പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും രുദ്രസൂക്തം അർച്ചന ചെയ്യുന്നതും രുദ്രാഭിഷേകം ചെയ്യുന്നതും ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും എല്ലാം വളരെ വളരെ നല്ലതാണ്.